ഗീതു സുനിലേട്ട, അനിതേച്ചി നമസ്കാരം. നമസ്കാരം ചേച്ചി, നമസ്കാരം. ആശ നമസ്കാരം. കാർത്തിക നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ബിസ്മി നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇന്ന് ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഞാൻ രാവിലെ ഭഗവാന്റെ പ്രസാദം കഴിച്ചിട്ടാണ് വന്നത്. രഞ്ജിത്ത നമസ്കാരം. സ്വാതി നമസ്കാരം. വളരെ യാദൃച്ഛികമായിട്ട് ഞാൻ കുളപ്രദക്ഷിണം വെച്ച സമയത്ത് അറിയുന്ന ഒരു ചേട്ടനെ കണ്ടു. ചേട്ടൻ കാപ്പ് കുടിക്കാൻ കയറി, ഇവിടുത്തെ സ്റ്റാഫാണ്. ചേട്ടൻ സ്വാമിയാണ്. അപ്പോൾ എന്നോട് ചോദിച്ചു കാപ്പ് കുടിക്കാൻ വരുന്നു. ഞാൻ പറഞ്ഞു "ഓ, ശരി, അങ്ങനെയെങ്കിലും അങ്ങനെ പോയി കാപ്പ് കുടിച്ചിട്ട് വന്ന്. ഒരാഗ്രഹം ഉണ്ടായിരുന്നു, എന്നും കുളപ്രദക്ഷിണം ചെയ്യുന്ന സമയത്ത് മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നു, എപ്പോഴെങ്കിലും ഭഗവാന്റെ പ്രസാദം ഒന്ന് കഴിക്കാൻ പറ്റിയിരുന്നെങ്കിൽ. എനിക്ക് അത്രയും ക്യൂ നിൽക്കാൻ പറ്റില്ല. കുളത്തിന്റെ കിഴക്കുവശം വരെ ഭയങ്കര ക്യൂ ആണ്. എന്തായിരുന്നാലും ഇന്ന് ഭഗവാൻ എന്റെ ആഗ്രഹം സാധിച്ചു തന്നു. ഇന്നലെ എന്നോട് ഒരാൾ ചോദിച്ചതേ ഉള്ളൂ, അവിടെ എങ്ങനെയാ മോളെ പ്രസാദ ഊട്ടൊക്കെ ഉണ്ടല്ലോ, കഴിക്കാറുണ്ടോ എന്ന് ചോദിച്ചു. ഇന്ന് 2 ഇഡ്ഡലി, സാമ്പാർ, ചട്നി, ഉപ്പുമാവ്, ചുക്ക് കാപ്പി. ഞാൻ ഇത്രയും രാവിലെ കഴിക്കാത്തതാണ്. പിന്നെ ഭഗവാന്റെ പ്രസാദമല്ലേ. ധന്യ നമസ്കാരം. കുമാർ നമസ്കാരം. ബബിത നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. പുഷ്പ ചേച്ചി നമസ്കാരം. ജലജ നമസ്കാരം. അതുകൊണ്ട് ഞാൻ കഴിച്ചാണ്. ഇത്രയും രാവിലെ ഒന്നും എനിക്ക് കഴിക്കാൻ പറ്റില്ല. രേവതിക്കുട്ടി നമസ്കാരം. ഇത്രയും രാവിലെ ഒന്നും എനിക്ക് നമ്മളങ്ങനെ കഴിച്ച് ശീലമില്ലല്ലോ. എന്നാലും അമ്മായിച്ചി നമസ്കാരം. കഴിച്ചു. അല്ല, ഞാൻ കുറച്ചും കൂടി നേരത്തെ വന്നേനെ. ഞാൻ ഇന്ന് നേരത്തെ തൊഴുതിറങ്ങിയായിരുന്നു. എന്തായിരുന്നാലും ഭഗവാൻ അനുഗ്രഹിച്ച് അങ്ങനെ ഒരു അനുഗ്രഹം കിട്ടി. ഉച്ചക്കലത്തതും കഴിച്ചിട്ടുണ്ട്. ഇനി എപ്പോഴെങ്കിലും ഇതുപോലെ വൈകുന്നേരത്തെ ഭക്ഷണം കൂടി കഴിക്കാനുള്ള ഒരു ഭാഗ്യം ഭഗവാൻ തരട്ടെ.
എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഉഷപൂജയ്ക്ക് സമയമാകുന്നു. നേരത്തെ ശീവേലി നേരത്തെയാണ് കേട്ടോ. ഞാൻ വേഗം തന്നെ അലങ്കാരം പറയാം. 3-4 ദിവസമായല്ലോ ഭഗവാനെ കണ്ടിട്ട്. ഭഗവാനെ നാരായണ ഗുരുവായൂരപ്പ കൃഷ്ണ. ഇന്ന് ഇനിയും തൊട്ട് നേരത്തെ വരണം, കാരണം ഒരുപാട് തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. 4:45 കഴിഞ്ഞു. 4:50 ആയപ്പോഴത്തേക്കും തൊഴാനായിട്ട് കയറി. അപ്പോഴും പ്രാദേശികത്തിന് അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഇന്നും ഏകാന്തം തൊഴൽ തന്നെയായിരുന്നു. ഇനി ഉടനെ ഒന്നും സോപാന തൊഴൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട, ഏകാന്തം തൊഴൽ തന്നെയായിരുന്നു. പൊന്നുണ്ണിക്കിന്ന് ആ കിരീടത്തിന് മുകളിലായിട്ട് 2 തിരുമുടിമാലകളാണ് ഉണ്ടായിരുന്നത്. ആദ്യത്തേത് ധാരാളം വെള്ളപ്പൂക്കളും അതിൻ്റെ മധ്യത്തിലായിട്ട് തെറ്റിയും, രണ്ടാമത്തെ തെറ്റിപ്പൂ മാത്രമായിട്ടുള്ള മാലയായിരുന്നു. ഭഗവാൻ ഇന്ന് 2 വനമാലകളാണ് ഉണ്ടായിരുന്നത്. ആദ്യത്തേത് നമ്മൾ എല്ലാ ദിവസവും കാണുന്ന പോലെ ധാരാളം വെള്ളപ്പൂക്കളും അതിൻ്റെ ഇടയിലായിട്ട് കുറച്ച് തുളസിയും, രണ്ടാമത്തത് നിറയെ തെറ്റിപ്പൂ വന്നിട്ട് കുറച്ചധികം ഭാഗം തെറ്റിപ്പൂ വന്നിട്ട് പിന്നെ കുറച്ച് വെള്ളപ്പൂവ്, തുളസി, വെള്ളപ്പൂവ്, തുളസി അങ്ങനെ വരുന്നൊരു മാലയായിരുന്നു. മുഖം നിറയെ ചന്ദനം ചാർത്തി ഗോപീതിലകമുണ്ട്. ഗോപീതിലകമുണ്ട്, 2 വലിയ കാതിപ്പൂക്കളുണ്ട്, കഴുത്തുവട്ടം മാലയുണ്ട്. അല്ലാതെ ഒരു മാലയും കൂടി, ഒരു മാങ്ങാമാല അങ്ങനത്തെ ഒരു മാലയും കൂടി ഭഗവാന് ചാർത്തിയിട്ടുണ്ട്. പൊന്നുണ്ണിയുടെ വലത് കയ്യിൽ നിന്ന് പൊന്നോടക്കുഴൽ മാത്രമേ ഉള്ളൂ. ചുമന്ന പട്ടുകോണവും ചാർത്തി അതിൻ്റെ മേലെ പൊന്നുകിങ്ങിണിയുണ്ട്. ഇന്ന് പീതാംബരം മഞ്ഞ കളറിലെ പട്ടാണ് ഭഗവാന് ചാർത്തിയിരിക്കുന്നത്. അങ്ങനെ മിടുമിടുക്കനായിട്ടുള്ള പൊന്നുണ്ണിയായിട്ടാണ് ഭഗവാൻ ഇന്ന് ശ്രീലകത്ത് നിൽക്കുന്നത്, ഉഷപൂജയ്ക്കായിട്ട് നിൽക്കുന്നത്. വലത് കയ്യിൽ പൊന്നോടക്കുഴൽ പിടിച്ചിട്ടാണ് പൊന്നുണ്ണി ഇന്ന് ശ്രീലകത്ത് നിൽക്കുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഭഗവാനെ നന്നായി തന്നെ തൊഴുതിറങ്ങി ആലിലക്കണ്ണനെ തൊഴുതു. ഇന്ന് ഗണപതി ഭഗവാന് ശുദ്ധിയാണ്, അപ്പൊ അങ്ങോട്ടത്തേക്ക് കയറാൻ പറ്റില്ല. ഗണപതി ഭഗവാൻ ഇന്ന് ശുദ്ധിയാണ്, അങ്ങോട്ട് കയറാൻ പറ്റില്ലല്ലോ. എന്നാലും അവിടെ നിന്ന് ഭഗവാനെ ഒന്ന് തൊഴുതു. അത് കഴിഞ്ഞ് ഭഗവാന്റെ അടുക്കൽ നമസ്കരിച്ചു. അനന്തശയനത്തിൻ്റെ അവിടെ തൊഴുതു. അനന്തശയനത്തിൻ്റെ അവിടെ തുളസിയുടെ ധാരാളം മാലകൾ ചാർത്തിയിട്ടുണ്ട്, നിറമാലകളുണ്ട്. ബ്രഹ്മദേവന് മഞ്ഞ ജമന്തിപ്പൂവിൻ്റെ ഒരു മാല ചാർത്തിയിട്ടുണ്ട്. അങ്ങനെ അനന്തശയനത്തിൻ്റെ അവിടെ തൊഴുതു നമസ്കരിച്ചു. കൃഷ്ണനെ തൊഴുതു, വേലായുധസ്വാമിയെ തൊഴുതു, ആഞ്ജനേയ സ്വാമിയെ തൊഴുതു, താമരക്കണ്ണനെ തൊഴുതു. അവിടെ നിന്ന് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. തൊഴുതിറങ്ങി.
പ്രസാദം വാങ്ങി നേരെ ഭഗവതി അമ്മയുടെ അടുക്കൽ പോയി. ഭഗവതി അമ്മയുടെ അടുക്കൽ ഇന്ന് നമ്മൾ സാധാരണ കാണുന്ന ഒരു ബിംബം ഉണ്ടല്ലോ, അത് തന്നെയാണ് വെച്ചിരിക്കുന്നത്. കഴുത്തിലായിട്ടിന്ന് വെള്ള കളറിലെ വെള്ള കല്ലിൻ്റെ തിളക്കമുള്ളൊരു മാല ചാർത്തിയിട്ടുണ്ട്. ഭഗവതി അമ്മയ്ക്ക് ഇന്ന് ചുമന്ന പട്ടുടയാടയാണ് ചാർത്തിയിരിക്കുന്നത്. താമരയും തുളസിയായിട്ടുള്ള മാല, താമരയും തുളസിയായിട്ടുള്ളൊരു മാല മാത്രമേ ഇന്ന് ഭഗവതി അമ്മയ്ക്ക് ചാർത്തി കൊടുത്തിട്ടുള്ളൂ. ഭഗവതി അമ്മയും നന്നായി തന്നെ തൊഴുതിറങ്ങി. വീണ്ടും മമ്മിയൂരപ്പനെ തൊഴുതു. കൊടിമരത്തിൻ്റെ അവിടെ വന്ന് ഒരിക്കൽ കൂടി ഭഗവാനെ തൊഴുതു. സമയമുണ്ടായിരുന്നു 5:10 ഞാൻ അവിടെ എല്ലാം തൊഴുതിട്ടിറങ്ങി. അപ്പോൾ ഒരു അടിപ്രദക്ഷിണം വെക്കാനുള്ള സമയമുണ്ടായിരുന്നു. അങ്ങനെ ഒരു അടിപ്രദക്ഷിണം വെച്ചു. അടിപ്രദക്ഷിണം വെച്ച് വീണ്ടും ഭഗവാന്റെ അടുക്കൽ നമസ്കരിച്ചു. അത് കഴിഞ്ഞ് അയ്യപ്പസ്വാമിയുടെ അടുക്കൽ വന്നു. അയ്യപ്പസ്വാമിയുടെ അടുക്കൽ ആ ഒരു സാധാരണ വെക്കുന്ന സാധാരണ ഒരു മുഖച്ചാർത്തുണ്ടല്ലോ ഭഗവാന്റെ ആ ഒരു സ്വർണ്ണ കളറിലെ ആ ഒരു ബിംബം, അതാണ് വെച്ചിരിക്കുന്നത്. അതിൽ നെറ്റിയിലായിട്ടൊരു സ്വർണ്ണ ഗോപി വെച്ച് കൊടുത്തിട്ടുണ്ട്. മാറിലായിട്ട് പാലക്കാട് ആ ഒരു ലോക്കറ്റുണ്ട്, പച്ച കളറിലെ പാലക്കാട് ലോക്കറ്റുണ്ടല്ലോ, അത് വെച്ചിട്ടുണ്ട്. ചുമല പാലക്കാട് മാലയുണ്ട്, പച്ച പാലക്കാട് മാലയുണ്ട്. അല്ലാതെ ഒരു മാലയും കൂടി ഭഗവാൻ അയ്യപ്പസ്വാമിക്ക് ചാർത്തി കൊടുത്തിട്ടുണ്ട്. ഭഗവാൻ ഇന്ന് നേരിയത് മുണ്ടും അതിൻ്റെ മേലെ മഞ്ഞ പട്ട് ഉത്തരീയം പോലെ ചാർത്തി കൊടുത്തിട്ടുണ്ട്. ഇന്ന് ഭഗവാന് തെറ്റിപ്പൂ ധാരാളമായിട്ടുള്ളൊരു മാലയും ചാർത്തിയിട്ടുണ്ട്. താമരയും തുളസിയായിട്ടുള്ളൊരു മാലയും അയ്യപ്പസ്വാമിക്ക് ചാർത്തി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അയ്യപ്പസ്വാമിയും നന്നായി തന്നെ തൊഴുതിറങ്ങി. ഇന്ന് വലത് കൈയിൽ പൊന്നോടക്കുഴൽ പിടിച്ചു നിൽക്കുന്ന പൊന്നുണ്ണിയാണ് ശ്രീലകത്തുള്ളത് ഉഷപൂജയ്ക്കായിട്ട്. ഉഷപൂജ ആകാറായി. വിളിച്ചു പറയുന്ന കേൾക്കുമോന്നറിയില്ല, നോക്കാം. 6 മണിയായല്ലോ, വിളിച്ചു പറയുമായിരിക്കും. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഇന്ന് ഏകാദശി വിളക്ക് 14-ാമത്തെ ദിവസമാണ്. നാളെ ചെമ്പൈ സംഗീതോത്സവം സ്റ്റാർട്ട് ചെയ്യും. മറ്റന്നാൾ മുതൽ ചെമ്പൈ സംഗീതോത്സവത്തിൻ്റെ ആ ഒരു സംഗീത പ്രഭയോട് കൂടിയിട്ട് നമുക്ക് ലൈവ് നടത്താൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. പിന്നെ ഗുരുവായൂർ പാട്ടിൻ്റെ പാലാഴിയാണല്ലേ. ഭഗവാൻ എപ്പോഴും ഇങ്ങനെ ഭഗവാനെ കുറിച്ചിട്ടുള്ള കീർത്തനങ്ങൾ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഏകാദശി സമയം. നാരായണ ഗുരുവായൂരപ്പ. സൗമ്യ നമസ്കാരം. ലൈവിൽ വന്ന എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇന്ന് വലത് കൈയിൽ പൊന്നോട് കുഴൽ മാത്രം പിടിച്ചിട്ട് നിൽക്കുന്ന 2 ദിവസം. ഗീതാമോളെ നമസ്കാരം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ട്. രശ്മി നമസ്കാരം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. 2 ദിവസം ലൈവ് മിസ്സിങ്ങിൽ ഒരു ദിവസം ഞാൻ മണ്ണാറശാല കാണിച്ചു തന്നില്ലേ, പിന്നെ ഒരു ദിവസമല്ലേ ഉള്ള ലൈവ് മിസ്സിങ് ആയത്.
ഭഗവാനെ നാരായണ ഗുരുവായൂരപ്പ. സുല്ലേട്ടൻ കണ്ടായിരുന്നോ? മണ്ണാർശാല ലൈവിൽ സുല്ലേട്ടൻ കയറിയിട്ടിരുന്നോ? സുനിൽ നമസ്കാരം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം. സുമ നമസ്കാരം. ഇന്ന് വലത് കയ്യിൽ പൊന്നോടക്കുഴൽ പിടിച്ച് നിൽക്കുന്ന പൊന്നുണ്ണിയാണ് ഉഷപൂജയ്ക്കായിട്ട് നിൽക്കുന്നത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അമ്പലപ്പുഴയിൽ പോയിട്ട് ലൈവ് ഇടാനുള്ള സമയമില്ലായിരുന്നു. രാവിലെ പോയായിരുന്നു പിന്നെയും ഇടായിരുന്നു. പക്ഷെ വൈകുന്നേരം എനിക്ക് റിട്ടേൺ വരണ്ടേ, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ 10 മിനിറ്റ് എങ്കിലും ഞാൻ അമ്പലപ്പുഴയിൽ വെച്ചിട്ട് ലൈവ് ഇട്ടേനെ. പക്ഷേ മണ്ണാർശാലയിൽ പോയിട്ട് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഒരുപാട് പരിചയക്കാരെ കാണാൻ പറ്റി, അതുകൊണ്ടാണ്. സുനിത നമസ്കാരം. 5 മണിക്കാണ് നട തുറന്നത്. അത്യാവശ്യം നല്ല ക്യൂ ഉണ്ടായിരുന്നു നട തുറക്കുമ്പോൾ അമ്പലപ്പുഴ അമ്പലത്തിൽ. പിന്നെ അത് കഴിഞ്ഞു, തൊഴുതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും 5:30 5:45-ഓളമായി. പിന്നെ എനിക്ക് അന്ന് 7:30-ക്കാണ് ട്രെയിന്. അതുകൊണ്ട് പിന്നെ നടന്നില്ല. ഭഗവാനെ നാരായണ ഗുരുവായൂരപ്പ. ചെറുതായിട്ട് തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അത് വലിയ തിരക്കില്ല, എന്നാലും ചെറുതായിട്ടൊക്കെ ഉണ്ട്. ഇന്ന് വൈകുന്നേരം തൊട്ട് തിരക്കാണ്. നാളെ ശനിയും ഞായറും അല്ലേ. ദുർഗാ നമസ്കാരം. സരിത നമസ്കാരം. സോണി നമസ്കാരം. മിനി നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ.
ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന ഭക്തജനങ്ങൾ ദയവായി മൊബൈൽ ഫോൺ,
ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്. എത്ര വിളിച്ചു പറഞ്ഞാലും
ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ എന്നിവ ക്ഷേത്രത്തിനകത്തേക്ക്
സുഖമായിട്ടിരിക്കുന്നു. എത്ര വിളിച്ചു പറഞ്ഞാലും എന്താന്നറിയോ, വലിയ ബാഗും കൊണ്ട് വീണ്ടും ആൾക്കാർ കയറും കേട്ടോ. അപ്പൊ ബാക്കിയുള്ളവർക്ക് എന്ത് ബുദ്ധിമുട്ടാണെന്നറിയോ? ഇതെല്ലാം ചെക്ക് ചെയ്യുന്ന സമയത്ത് എത്രയോ സമയങ്ങൾ അവിടെ പോവെന്നറിയോ നമ്മൾ ക്യൂവിൽ നിൽക്കുമ്പോ.
ക്ഷേത്രത്തിനകത്തേക്ക് കൊണ്ടുപോകാൻ പാടുള്ളതല്ല എന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു. പ്രത്യേക അറിയിപ്പ്: ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ക്ഷേത്രത്തിന്റെ നടപ്പുരകളിൽ
എപ്പോഴും വിളിച്ചു പറയും. എന്നാലും വീണ്ടും ആൾക്കാർ ആ ഇന്നലെ എത്തി ഇന്നലെ എത്തി,
അറിയിച്ചുകൊള്ളുന്നു.
വീട് ഇവിടെ തന്നെയാണ്. എന്നാലും ആൾക്കാർ ഫോണും കൊണ്ടും വരും,
നടപടികൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും
ഫോണ് കൊണ്ടുവരും,
മേൽപ്പറഞ്ഞ ഉത്തരവുമായി
വലിയ ബാഗും കൊണ്ടുവരും. എപ്പോഴും ഇപ്പൊ തിരക്കാകുമ്പോ എപ്പോഴും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാലും മനുഷ്യർ ഇത് തന്നെ ചെയ്തു വെക്കത്തുള്ളെന്നുള്ളത്. ബാക്കി പുറകെ നിൽക്കുന്ന എത്ര ആൾക്കാരുടെയാണ് സമയം പോകുന്നത്. നമ്മൾ ചിലപ്പോൾ മിനിറ്റ് മിനിറ്റ് നോക്കിയായിരിക്കും ഓടി വരുന്നത്, ഒന്നൊക്കെ ഓടിച്ചാടി കയറാൻ വേണ്ടിയിട്ടേ.
അയ്യോ നാരായണ ഗുരുവായൂരപ്പ. ജയേഷേ നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇന്ന് വലത് കൈയിൽ പൊന്നോടക്കുഴൽ പിടിച്ച് നിൽക്കുന്ന പൊന്നുണ്ണിയാണ് ശ്രീലകത്തുള്ളത്. ഉഷപൂജയ്ക്കായിട്ട് പൂജ ആകുമ്പോൾ വിളിച്ച് പറയുമെന്ന് വിചാരിക്കുന്നു. ശിവേലി നേരത്തെയാണെന്ന് വിളിച്ച് പറഞ്ഞായിരുന്നു. വിശേഷാൽ കാഴ്ച ശിവേലി ആയിരിക്കും. ആദ്യക്കൂട്ടൻ സുഖമായിട്ടിരിക്കുന്നു. ആദ്യക്കൂട്ടൻ അമ്പലപ്പുഴ എത്തിയപ്പോഴേ എന്നോട് പറഞ്ഞു ലൈവ് ഇടണ്ട കേട്ടോ, ലൈവ് ഇടണ്ട, ലൈവ് ഇടണ്ട, ലൈവ് ഇടണ്ട അമ്മാ, ലൈവ് ഇടണ്ട കേട്ടോ. ഞാൻ ലൈവ് ഇടാൻ സമയമില്ലടാ, അല്ലെങ്കിൽ ലൈവ് ഇടുന്നില്ല. അവന് ഭയങ്കര ബുദ്ധിമുട്ടാ ലൈവ് ഇടാന്. ആ ഇന്ന് ഉണ്ണിക്കണ്ണന് ചിൽഡ്രൻസ് ഡേ ആയതുകൊണ്ടാണ് ഇന്ന് ഒരാൾ ഒരു കളിപ്പാട്ടം കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അഭിലാഷ് നമസ്കാരം. നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ തിരിക്കുമ്പം സൗണ്ട് കേൾക്കുന്ന ഒരുമാതിരി ഒരു കളിപ്പാട്ടമുണ്ടല്ലോ, ചെണ്ടയല്ല, അങ്ങനത്തെ ഒരു. ആ ആദിക്ക് കാറൊക്കെ ഇഷ്ടായി, അത് വെച്ച് കളിയാണ്. ആ അവന് ലൈവ് ഇഷ്ടമേ അല്ല. എന്നിട്ട് തന്നെ മണ്ണാർശാലി നിന്നിട്ട് ലൈവ് ഇട്ടപ്പോഴത്തേക്കും ഓരോന്ന് വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടല്ലേ ലൈവ് ഇട്ടത്. അല്ലെങ്കിൽ സമ്മതിക്കത്തില്ല. പിന്നെ അമ്മ അതെ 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 അതേപോലെ വീട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞിട്ടാ വന്നത്. അമ്പലപ്പുഴ ചെല്ലുമ്പോ കളിപ്പാട്ടമൊന്നുമില്ല. ഭാഗ്യത്തിന് അവിടെ വലിയ കളിപ്പാട്ടങ്ങളൊന്നും ഇല്ലായിരുന്നു. പഠിക്കത്തില്ല, കളിച്ചോണ്ടിരിക്കും, അതല്ലേ പ്രശ്നം. അയ്യോ ഇവിടെ ഇവർക്കെല്ലാവർക്കും അറിയാം. ഇവനിവിടെ 2 മാസം എന്റെ കൂടെ 2 മാസം എന്റെ ലൈവ് ഇല്ലായിരുന്നു. അവൻ സമ്മതിക്കൂല ലൈവ് ഇടാൻ വേണ്ടിയിട്ട്. രാജേഷ് നമസ്കാരം.
പറഞ്ഞോളൂ.
ഇന്ന് വലത് കൈയിൽ പൊന്നോടക്കുഴൽ പിടിച്ചു നിൽക്കുന്ന പൊന്നുണ്ണിയാണ് ശ്രീലകത്തുള്ളത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരു. ലൈവ് ഇടാൻ തുടങ്ങിയ മണ്ണാർശാലി വെച്ച് ലൈവ് ഇടാൻ 5 മിനിറ്റ് ആയപ്പോഴത്തേക്കും അമ്മേ നിർത്തമ്മേ, അമ്മേ നിർത്തമ്മേ, ലൈവ് നിർത്തമ്മേ, ലൈവ് നിർത്തമ്മേ, ലൈവ് വേണ്ട. അയ്യോ അവൻ്റെ അടുക്ക നമ്മളെപ്പോഴും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കണം. അതാണ്. ഭഗവാനെ നാരായണ ഗുരുവായൂരപ്പ ഭഗവാൻ അനുഗ്രഹിച്ചാല്. അതെ ഇല്ലയോ? ആ നിറമാലയാണല്ലേ? ആ അതെ ചേച്ചി, അതാണ്. ഭഗവാൻ അനുഗ്രഹിച്ചാല് ക്രിസ്മസ് വെക്കേഷന് 5 ദിവസം കൊണ്ടുവരണമെന്ന് വിചാരിക്കുന്നു. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ശാലിനി നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. നാരായണ ഹരേ കൃഷ്ണ. അയ്യോ, ഞാൻ എപ്പോഴും പറയും മായി ചേച്ചി അരിപ്പാട്ട സ്കന്ദനെ പിന്നെയും തളയ്ക്കാം, ഇവനെ തളയ്ക്കാൻ പറ്റത്തില്ല. എപ്പോഴും ഞങ്ങൾ പറയും സ്കന്ദനെ നമുക്ക് എങ്ങനെയും തളച്ചിടാം, പക്ഷെ ഇവനെ നമുക്ക് തളയ്ക്കാൻ പറ്റത്തില്ല. ഇവൻ പിണങ്ങിയ പിണങ്ങി ഒരു നിപ്പോടെ നിന്നേളെ, ഒരു രക്ഷയില്ല. തോട്ടിയല്ല എന്തോ എടുത്താലും അവൻ അനങ്ങൂല. അയ്യോ ഗുരുവായൂരപ്പ നാരായണ. ഇനി 2 ദിവസം കൂടി ഉള്ളില്ലേ 1-ാം തീയതിക്ക് മണ്ഡലകാലം തുടങ്ങാൻ വേണ്ടിയിട്ട് 2 ദിവസം കൂടി ഉള്ളു. 14, 17-ാം തീയതി 1-ാം തീയതിയാണ്, വൃശ്ചിക മാസം 1-ാം തീയതിയാണ് നമ്മുടെ പടിഞ്ഞാറ് നടയിൽ ഈ ശബരിമലയിലെ മാലയും അങ്ങനെയുള്ള പട്ടും കെട്ടുനിറ സാധനങ്ങളുണ്ടല്ലോ, കെട്ടുനിറ സാധനങ്ങളുടെ ഒരു സ്റ്റോള് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ പടിഞ്ഞാറ നടയിലായിട്ട്. അപ്പൊ എല്ലാവർക്കും ഇവിടെ വന്നിട്ട് വാങ്ങി, ചിലര് എല്ലാവരും വാങ്ങിയിട്ടായിരിക്കും വരുന്നത്. എന്നാലും ആ ലൈവിന്റെ കൈക്കൂലി എന്റെ 700 രൂപ പോയി കിട്ടി. അവന് കാറിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാനും വിചാരിച്ചു കഷ്ടമല്ലേ, എത്ര ദിവസമൊക്കെ പെട്ടെന്ന് പൊട്ടിച്ചു കളയും ചേട്ടാ, അതല്ലേ പ്രശ്നം. ഒന്നും സൂക്ഷിക്കൂല, എന്ത് സാധനങ്ങളായാലും അവൻ സൂക്ഷിക്കൂല. മനോജൻ നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഭഗവാനെ കൃഷ്ണ. ആ എല്ലായിടത്തും അങ്ങനെ തന്നെ, ഇതിന് ഇച്ചിരി കൂടുതലുവാ. ഞാൻ പറഞ്ഞിട്ടാ വന്നത്, ഓരോ തവണയും കാറെടുക്കുമ്പോ ഓർക്കണോ അമ്മയുടെ 650 രൂപയാ ഇത്, അമ്മയുടെ 650 രൂപ ഇതെന്ന് ഓർത്തോന്ന് പറഞ്ഞിട്ടാ വന്നേക്കുന്നത്. പിന്നെ കണ്ടറിയാം എത്ര ദിവസം ഉണ്ടായിരുന്നെന്നുള്ളത്. അയ്യോ, അവന് 650 എന്ന് പറഞ്ഞാ എത്രാന്നറിയാത്ത അവൻ്റെ അടുക്ക 650 എന്ന് പറഞ്ഞിട്ട് എന്തോ എടുക്കാനാ. സുഹേൽ നമസ്കാരം. ഇന്ന് വലത് കയ്യിൽ പൊന്നോടക്കുഴൽ പിടിച്ച് നിൽക്കുന്ന പൊന്നുണ്ണിയാണ് ഉഷപൂജയ്ക്കായിട്ട് നിൽക്കുന്നത്. അറിയത്തില്ല ഏട്ടാ, വിളിച്ച് പറയുന്ന കേട്ടില്ല. സമയമായിട്ടുണ്ടാവും, 6:15. വിളിച്ച് പറഞ്ഞിട്ടില്ല. എന്തായാലും ഒരു കുറച്ച് സമയം കൂടെ നോക്കാം. ശ്രീലത നമസ്കാരം. ഇന്ന് നേരത്തെ ശീവേലി നേരത്തെ ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷെ ആനയൊന്നും വന്നിട്ടില്ല. ഞാൻ കുളപ്രദക്ഷിണം ചെയ്യുന്ന സമയത്ത് ആനയൊന്നും വന്നിട്ടില്ലായിരുന്നു.
ഭഗവാനെ നാരായണ ഗുരുവായൂരപ്പ. ഈ ചേട്ടനെന്ത് ഇങ്ങനെ ഇതിൻ്റെ മുന്നിൽ നിൽക്കുന്നത്? ബിജിമോൾ നമസ്കാരം. ഇന്ന് വലത് കൈയിൽ പൊന്നോണക്കുഴൽ പിടിച്ചു നിൽക്കുന്ന പൊന്നുണ്ണിയാണ് ശ്രീലകത്തുള്ളത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അനൻ ചേച്ചി നമസ്കാരം. ചേട്ടാ ഞാൻ ഇങ്ങോട്ട് നീങ്ങും തോറും ഇങ്ങേര് ഇങ്ങോട്ട് നീങ്ങിക്കൊള്ളുവാണല്ലോ. ഞാൻ നടയൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാവേ, വലിയ തിരക്കില്ല. നട കണ്ടോ? ഇന്ന് ആരുടെ വിളക്കാന്ന് അറിയില്ല കേട്ടോ. വിളക്കിൻ്റെതായിട്ടുള്ള പ്രഭു ചേട്ടാ നമസ്കാരം. വിളക്കിൻ്റെതായിട്ടുള്ള തിരക്കുകളൊന്നുമില്ല, ആ ഒരുക്കങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ വിളക്കിൻ്റെതായിട്ടുള്ള. സാർ നമസ്കാരം. ലതാ നമസ്കാരം. അറിയത്തില്ല ഉഷപൂജ കഴിഞ്ഞോന്നറിയൂല. ഭഗവാനെ നാരായണ. നമ്മൾ സ്ഥിരമായിട്ട് വരുന്ന ആ കുട്ടികളെ കാണുന്നില്ല കച്ചവടത്തിന്. ഇനി ഹിന്ദിക്കാർ വന്നുകൊണ്ട് എല്ലാവരും പോയതാണോന്നറിയില്ല. Good morning Arya. ഇന്ന് വൈകുന്നേരമൊക്കെ നല്ല തിരക്ക് കാണുമായിരിക്കും. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാനും ലൈവ് നിർത്തുവാണ്. അറിയില്ല ഉഷപൂജ കഴിഞ്ഞോന്നറിയില്ല. എനിക്കും ഇത്തിരി ജോലിയുണ്ട്, അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പം എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഭഗവാൻ അനുഗ്രഹിച്ചാൽ നമുക്ക് വൈകുന്നേരത്തെ ലൈവിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. ഇന്നത്തെ ദിവസവും എല്ലാ ദിവസവും ഭഗവാന്റെ അനുഗ്രഹം ഓരോരുത്തർക്കും ഉണ്ടാവട്ടെ. അപ്പോൾ ഭഗവാൻ അനുഗ്രഹിച്ചാൽ വൈകുന്നേരത്തെ ലൈവിൽ നമുക്ക് കാണാം കേട്ടോ. എനിക്ക് ഒത്തിരി ജോലിയുണ്ട്, അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പം എല്ലാ ജോലികളും ഒതുക്കിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഭഗവാൻ അനുഗ്രഹിച്ചാൽ നമുക്ക് വൈകുന്നേരം കാണാം.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ. നാരായണ.